കർണാടകയിലെ ഷിരൂരിൽ നടന്ന അപകടത്തിൽ കാണാതായ അർജുന്റെ രക്ഷാപ്രവർത്തനത്തിനിടെ ഒരുപാട് പേർക്കെതിരെയാണ് വിമർശനങ്ങൾ ഉയർന്നിരുന്നത്. സർക്കാരിനും സൈന്യത്തിനുമൊക്കെ നേരെ തുടക്കത്തിൽ ഉയർന്ന വിമർശനങ്ങൾ അവസാനം എത്തി നിൽക്കുന്നത് ഇവിടെ നിന്ന് രക്ഷാപ്രവർത്തനത്തിന് പോയ ചില സന്നദ്ധ പ്രവർത്തകരിലും അവർക്ക് ഇടം കൊടുത്ത മാധ്യമങ്ങളിലുമാണ്. തുടക്കത്തിൽ രക്ഷാപ്രവർത്തനത്തിൽ സർക്കാർ കാണിച്ച അലംഭാവം മാറ്റാൻ മാധ്യമ ശ്രദ്ധ ഒരുപാട് ഉപകരിച്ചെങ്കിലും പിന്നീടുള്ള റിപ്പോർട്ടിംഗ് രക്ഷാപ്രവർത്തനത്തിനെ ചെറുതായെങ്കിലും പ്രതികൂലമായി ബാധിക്കുന്നതാണ് നമ്മൾ കണ്ടത്. സന്നദ്ധ പ്രവർത്തനത്തിൽ ഒരു വൈദഗ്ധ്യവുമില്ലാത്തവരുടെ ഒട്ടും പ്രൊഫഷണൽ അല്ലാത്ത അനുമാനങ്ങളും ഊഹങ്ങളുമൊക്കെ ഇവർ മാധ്യമങ്ങളിലൂടെ പൊതുജനങ്ങളിലേക്ക് എത്തിച്ചു. ഇത് പൊതുജനങ്ങളിൽ തെറ്റിദ്ധാരണ ഉണ്ടാകാൻ കാരണമായി. കൂടാതെ ഇവിടുന്ന് പോയ വൈദഗ്ധ്യമില്ലാത്ത ആളുകളുടെ നിർദ്ദേശങ്ങളും തിരച്ചിലിൽ പരിഗണിക്കേണ്ട അവസ്ഥ വന്നു. പൊതുവികാരത്തിനനുസരിച്ച് തിരച്ചിലിന്റെ ഗതിയും മാറി. ഈ മാസം പതിനാറിനാണ് ഷിരൂരിലുണ്ടായ മണ്ണിടിച്ചിലിൽ അർജുനെ കാണാതാകുന്നത്. അർജുൻ വിശ്രമിക്കാൻ വേണ്ടി ലോറി നിർത്തിയിട്ട സമയത്തുണ്ടായ മണ്ണിടിച്ചിലിൽ ലോറി ഉൾപ്പെടെ മണ്ണിനടിയിൽ പോവുകയായിരുന്നു. രക്ഷാപ്രവർത്തനത്തിന് തുടക്കത്തിൽ ഗതാഗതം പുനഃസ്ഥാപിക്കാനായിരുന്നു കർണാടക സർക്കാരിന്റെ ആദ്യ ശ്രമം. പിന്നീട് കേരളത്തിൽ നിന്നും നൽകിയ ശക്തമായ സമ്മർദ്ദത്തിലാണ് രക്ഷാപ്രവർത്തനത്തിന്റെ വേഗത കൂട്ടുന്നത്. തുടക്കത്തിലെ രക്ഷാപ്രവർത്തനത്തിൽ അതൃപ്തി രേഖപ്പെടുത്തിയ അർജുന്റെ കുടുംബം M K Raghavan M പിയെ ഉൾപ്പെടെ കണ്ടിരുന്നു. മാധ്യമങ്ങൾ കൂടി വിഷയം വലിയ പ്രാധാന്യത്തോടെ ഏറ്റെടുത്തതോടെ രക്ഷാപ്രവർത്തനത്തിന് ആക്കം കൂടി. കേരളത്തിൽ നിന്ന് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവരുടെ വിളി കണ്ട് കാണാതായത് ഏതോ വി ഐ പി ആണെന്നൊക്കെ കർണാടക സർക്കാർ തെറ്റിദ്ധരിച്ചത്രേ. മുതലാളിയാണെങ്കിലും തൊഴിലാളിയാണെങ്കിലും ആരുടെ ജീവനാണെങ്കിലും ഒരേ വില കാണാൻ കഴിയുന്ന മലയാളിയുടെ മനുഷ്യത്വവും രാഷ്ട്രീയ ബോധവുമൊക്കെ നമ്മൾക്ക് അഭിമാനിക്കാൻ വകയുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണല്ലോ തിരച്ചിൽ അവർ നിസ്സാരമായി കാണുന്നു എന്നറിഞ്ഞതും ഇവിടെ നിന്ന് ചില സന്നദ്ധ പ്രവർത്തകർ ഉടനെ തന്നെ കർണാടകയിലേക്ക് തിരിച്ചതും. പുഴയുടെ തീരത്തോട് ചേർന്നായിരുന്നു കർണാടകയിൽ അന്ന് തിരച്ചിൽ നടത്തിയിരുന്നത്. ഈ തിരച്ചിലിൽ നാല് മൃതദേഹങ്ങളും കണ്ടെത്തിയിരുന്നു. എന്നാൽ കേരളത്തിൽ നിന്നുള്ള പ്രവർത്തകർ എത്തിയതോടെ അവരുടെ അഭിപ്രായങ്ങൾ പരിഗണിച്ച് പുഴയിൽ നിന്നും കരഭാഗത്തേക്ക് തിരച്ചിൽ മാറ്റാൻ നിർബന്ധിതരായി. തിരച്ചിലിന്റെ ഭൂരിഭാഗവും പിന്നീട് നടന്നത് കരയിലായിരുന്നു. വിശദമായ വിശകലനങ്ങളും ലോറി എവിടെയായിരിക്കുമെന്ന അവലോകനങ്ങളുമൊക്കെ മാധ്യമങ്ങളിലും നിറഞ്ഞു. പക്ഷേ ഏറ്റവും ഒടുവിൽ തിരച്ചിലെത്തിയത് പുഴയിലേക്ക് തന്നെയാണ്. അവിടെ നിന്ന് മൃതദേഹങ്ങളും ടാങ്കർ ലോറിയുടെ ബുള്ളറ്റും ലഭിച്ചതോടെയായിരുന്നു ഇത്. ഇതോടെ വാഹന ഉടമയും കേരളത്തിൽ നിന്ന് ചെന്നവരും ചേർന്ന് കർണാടക സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കിയെന്നും തിരച്ചിലിന്റെ ഗതി മാറ്റി ദിവസങ്ങളോളം കളഞ്ഞുവെന്നുമാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ ആരോപണമുയരുന്നത്. കർണാടകയിലെ ഉദ്യോഗസ്ഥർ പറഞ്ഞതായിരുന്നു ശരിയെന്നും ഇക്കൂട്ടർ പറയുന്നു. കാരണം ബാക്കി മൃതദേഹങ്ങളും ടാങ്കർ ലോറിയുടെ ബുള്ളറ്റും ലഭിച്ചത് നദിയിൽ നിന്ന് തന്നെയായിരുന്നു. കൂടാതെ നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്ത ജി പി എസ് പ്രവർത്തിച്ചുവെന്നും എഞ്ചിൻ സ്റ്റാർട്ടായെന്നുമൊക്കെയുള്ള വാർത്തകൾ തെറ്റായിരുന്നുവെന്നും പിന്നീട് തെളിഞ്ഞു.
ലോറിയുടേത് അത്യാധുനിക ക്യാബിനാണെന്നും തകരില്ലെന്നുമൊക്കെയുള്ള സോഷ്യൽ മീഡിയ പ്രചാരണങ്ങൾ വരെ ചാനലുകൾ ഏറ്റെടുത്ത് ഇവരുടെ വിശ്വാസ്യതയെ ബാധിച്ചു. ഇതോടെ ഏറ്റവും കൂടുതൽ ലൈവ് റിപ്പോർട്ടിംഗ് മണിക്കൂറുകൾ നീട്ടാൻ വായിൽ തോന്നിയത് വിളിച്ചു പറഞ്ഞ മാധ്യമ പ്രവർത്തകർ എന്ന വിമർശനവും സമൂഹ മാധ്യമങ്ങളിൽ ശക്തമായി. അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ പബ്ലിസിറ്റി സ്റ്റണ്ടാക്കി മാറ്റാനായിരുന്നു ചിലർ ശ്രമിച്ചതെന്ന ആരോപണവും സമൂഹ മാധ്യമങ്ങളിൽ ശക്തമാണ്. യാതൊരു സ്ഥലപരിചയവുമില്ലാത്തവർക്ക് പോലും അവിടെ എത്തിയപ്പോൾ അവിടെ തിരക്ക് നിയന്ത്രിക്കേണ്ടി വന്നു. ഇതോടെ ഒരു ഘട്ടത്തിൽ മാധ്യമ പ്രവർത്തകരെ ഉൾപ്പെടെ മൂന്ന് കിലോമീറ്റർ ദൂരത്തേക്ക് മാറ്റി നിർത്തേണ്ടി വന്നിരുന്നു. രക്ഷാപ്രവർത്തനത്തിനു പുറമെ രക്ഷാപ്രവർത്തനത്തിനെത്തുന്നവരെ കൂടി നോക്കേണ്ട അവസ്ഥ. നാവികസേനയുടെ മുങ്ങൽ വിദഗ്ധർ പോലും പിന്മാറിയ കുത്തൊഴുക്കുള്ള കലങ്ങിമറിഞ്ഞ നദിയിലേക്ക് പരിശീലനം പോലും ഇല്ലാത്തവരെ ഇറക്കിവിടുന്നതിലുള്ള റിസ്കും വളരെ വലുതായിരുന്നു. ഒരു ജീവന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നത് പോലും രാഷ്ട്രീയ പോരിന് വേദിയാകുന്നതും നമ്മൾ കണ്ടു. ഇവിടുത്തെ കവളപ്പാറയും പുത്തുമലയും ഒക്കെ ഈ അവസരത്തിൽ പലരും ഓർമ്മിപ്പിക്കുന്നുണ്ട്. രക്ഷാപ്രവർത്തനത്തിന് മുന്നിട്ടിറങ്ങിയ മലയാളികളിൽ ഒരാളായിരുന്നു രഞ്ജിത്ത് ഇസ്രയേൽ. ഇയാൾക്കെതിരെയും സൈബർ ആക്രമണങ്ങൾ നടന്നു. ഈ വിഷയത്തിൽ വ്യക്തമായ പരിജ്ഞാനമില്ലാത്ത ഇയാൾക്ക് മലയാളം അറിയുന്നു എന്ന കാരണം കൊണ്ട് മാധ്യമങ്ങൾ കൂടുതൽ സംസാരിക്കാൻ അവസരം നൽകിയിരുന്നു. ഇത്തരത്തിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കിയതിൽ മാപ്പ് ചോദിച്ച് മുഖ്യധാരാ മാധ്യമങ്ങളിലെ തന്നെ ഒരവതാരകനും രംഗത്തെത്തിയിരുന്നു. ഇതിനു പുറമെ അർജുന്റെ കുടുംബത്തിന് നേരെ നടന്ന സൈബർ ആക്രമണങ്ങളും മലയാളിയുടെ എല്ലാ അഭിമാനങ്ങൾക്കും ക്ഷതമേൽപ്പിക്കുന്നതായിരുന്നു. മലയാളികളുടെ മനുഷ്യത്വത്തിലും കൂട്ടായ്മയിലുമൊക്കെ നമ്മൾ അഭിമാനിക്കുമ്പോഴും കുറച്ചുകൂടി ഉത്തരവാദിത്തോടെയുള്ള സമീപനങ്ങളും നമ്മൾ സ്വീകരിക്കേണ്ടതുണ്ട്. ഈ അവസരത്തിൽ എടുത്തു പറയേണ്ട മാധ്യമ ഇടപെടലുകളെ അംഗീകരിച്ചുകൊണ്ട് തന്നെ പറയുകയാണ്, മാധ്യമങ്ങളും അല്പം കൂടി ജാഗരൂകരാകേണ്ടതുണ്ട്. പല സമയത്തും നമ്മുടെ എടുത്തുചാട്ടങ്ങൾക്ക് ഒരു ജീവന്റെ വിലയായിരിക്കും ഉണ്ടാവുക.